മുൻ തമിഴ്നാട് മുഖ്യമന്ത്രി കാമരാജിന്റെ ജന്മദിനത്തോടനുബന്ധിച്ച് വണ്ടിപ്പെരിയാർ കാമരാജ് നാടാർ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ വണ്ടിപ്പെരിയാർ ഗവൺമെന്റ് യു പി സ്കൂളിൽ കാമരാജ ജന്മദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. കാമരാജ് ഫൗണ്ടേഷൻ ഭാരവാഹികൾ സ്കൂളിനായി സൗണ്ട് സിസ്റ്റവും നൽകി. ഫൗണ്ടേഷൻ ചെയർമാൻ എസ് അൻബുരാജ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
മരുന്നിനി നിങ്ങളുടെ വരുമാനത്തെ തിന്നില്ല. ഇന്ത്യയിലാകെ ആയിരത്തി അഞ്ഞൂറിലധികം ബ്രാഞ്ചുകളുള്ള രാജ്യത്തെ പ്രമുഖ കമ്പനി ഫൗണ്ടർ രത്തൻ ടാറ്റ ഡയറക്ടറായ ജനറിക് ആധാർ മെഡിക്കൽ ഷോപ്പ് വണ്ടിപ്പെരിയാറിലും. ഇടനിലക്കാരില്ലാതെ എല്ലാ ഇംഗ്ലീഷ് മരുന്നുകളും എൺപത് ശതമാനം വിലക്കുറവിൽ ലഭ്യമാകുന്ന ഏക സ്ഥാപനം വണ്ടിപ്പെരിയാർ പാലത്തിന് സമീപം ശങ്കേഴ്സ് ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിക്കുന്നു. ഗുണമേന്മയുള്ള മരുന്നുകൾ ഏറ്റവും വിലക്കുറവിൽ ജനങ്ങളിലേക്ക്. ഇതാണ് ഞങ്ങളുടെ ലക്ഷ്യം. തണലുണ്ട്, തളരില്ല. Generic Aadhaar medicals, Vandiperiyar.
പാവങ്ങളുടെ പെരും തലൈവർ എന്ന തമിഴ്നാട് ജനത വിശേഷിപ്പിച്ചിരുന്ന മുൻ തമിഴ്നാട് മുഖ്യമന്ത്രി കാമരാജ് താൻ മുഖ്യമന്ത്രിയായിരുന്ന കാലത്തായിരുന്നു കുട്ടികൾക്ക് സ്കൂളുകളിൽ ഉച്ചഭക്ഷണ വിതരണം ചെയ്യുന്ന പദ്ധതിക്ക് രൂപം നൽകിയത്. സ്കൂളുകളിൽ പഠനത്തിനായി എത്തുന്ന കുട്ടികൾ ഉച്ചഭക്ഷണം ഇല്ലാതെ മറ്റു ജോലികൾക്ക് പോകുന്ന സ്ഥിതി മനസ്സിലായതോടെയാണ് അദ്ദേഹം സ്കൂളുകളിൽ കുട്ടികൾക്കായി ഉച്ചഭക്ഷണ വിതരണം പദ്ധതി ഇന്ത്യയിലാദ്യമായി തമിഴ്നാട്ടിൽ നടപ്പിലാക്കിയിരുന്നത്. ഇത്തരം പ്രവർത്തികളിലൂടെ തമിഴ്നാട് ജനതയുടെ പ്രിയങ്കരനായിരുന്ന മുൻ തമിഴ്നാട് മുഖ്യമന്ത്രി കാമരാജിന്റെ ജന്മദിനത്തിൽ കഴിഞ്ഞ മുപ്പത് വർഷക്കാലമായി വണ്ടിപ്പെരിയാറിൽ പ്രവർത്തിച്ചു വരുന്ന കാമരാജ് ഫൗണ്ടേഷൻ അംഗങ്ങൾ വണ്ടിപ്പെരിയാർ ഗവൺമെന്റ് യു പി സ്കൂളിൽ ഇദ്ദേഹത്തിന്റെ ജന്മദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ പി ടി എ പ്രസിഡന്റ് മുത്തുകുമാർ അധ്യക്ഷനായിരുന്നു. സ്കൂൾ ഹെഡ്മാസ്റ്റർ എസ് ടി രാജ് സ്വാഗതം ആശംസിച്ച കാമരാജ് ജന്മദിനാഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം കാമരാജ് നാടാർ ഫൗണ്ടേഷൻ ചെയർമാൻ എസ് അൻബുരാജ് നിർവഹിച്ചു. തുടർന്ന് ജന്മദിനാഘോഷങ്ങളുടെ ഭാഗമായി കുട്ടികൾക്ക് മധുര പലഹാരങ്ങൾ വിതരണം ചെയ്തു. ഇതോടൊപ്പം കാമരാജ് നാടാർ ഫൗണ്ടേഷൻ അംഗങ്ങൾ സ്കൂളിനായി സൗണ്ട് സിസ്റ്റവും നൽകി. വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആർ ശ്രീരാമൻ മുഖ്യപ്രഭാഷണം നടത്തി. President M Antony, secretary P Johnson, C Jayabalan, Jija K L തുടങ്ങിയവർ ജന്മദിനാഘോഷ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Vandiperiyar.